ഈ കലാത്തിയക്ക് പിന്നിലെ ഒരു കഥയുണ്ട് കേട്ടോ. കഥ എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമായിട്ടുള്ള കഥയൊന്നുമല്ല, എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആലോചിക്കുമ്പോൾ. ഒരു 4-5 വർഷം മുമ്പേ ഞങ്ങൾ ഒരു നഴ്സറി ചെന്നപ്പോഴാണ് ഞാൻ ഈ Calathea ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. കണ്ട മാത്രമേ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു ഞാവൽപ്പഴത്തിന്റെ ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ എനിക്കിത് കാണുമ്പോൾ തോന്നുക. പക്ഷേ എന്തുകൊണ്ടോ ഞങ്ങളന്നത് വാങ്ങിച്ചില്ല. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ അസ്വസ്ഥത ഉണ്ടാവുമല്ലോ, ഓ അത് വാങ്ങിക്കായിരുന്നു അത് വാങ്ങിക്കായിരുന്നു, അങ്ങനെ എന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഞാൻ ഇക്കടുത്ത് പറയുകയും ചെയ്തത് വാങ്ങിക്കാമായിരുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നീട് ആ നഴ്സറിയിൽ വീണ്ടും ഇത് വാങ്ങിക്കാൻ വേണ്ടി ചെന്നപ്പോഴേക്കും അത് സ്റ്റോക്ക് ഔട്ടായി. പിന്നെ വേറെ തിരഞ്ഞു പിടിച്ചൊന്നും വാങ്ങിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ആ വർഷത്തെ തന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ടൈമിൽ രാത്രി 12 മണിക്ക് നമുക്ക് ഗിഫ്റ്റ് തരുമല്ലോ. അങ്ങനെ ഗിഫ്റ്റ് തന്ന കൂട്ടത്തിൽ ഗിഫ്റ്റ് ബോക്സ് പൊതി തുറന്നപ്പോൾ ഞാൻ കണ്ടത് ഇതാ ഈ ഒരു Calathea plant ആണ് കേട്ടോ. അങ്ങനെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് ഇപ്പം ഞാൻ ഈ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നി ഇതിന്റെ ഗ്രോത്ത് ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ഈ ഒരു Calathea plant പേരും എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും.